ഉത്തരാഖണ്ഡിൽ വീണ്ടും മേഘവിസ്ഫോടനവും കനത്ത മഴയും. ചമോലി ജില്ലയിലുണ്ടായ മേഘവിസ്ഫോടനത്തിൽ 14 പേരെ കാണാതായി. നിരവധി കെട്ടിടങ്ങളും റോഡുകളും തകർന്നു. ഗുരുതരമായി പരിക്കേറ്റവരെ ഋഷികേശ് എയിംസിലേക്ക് മാറ്റുകയാണ് എന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അറിയിച്ചു.
ഉത്തരാഖണ്ഡിൽ ചമോലി ജില്ലയിൽ നന്ദാനഗറിലാണ് മേഘവിസ്ഫോടനവും കനത്ത മഴയും നാശനഷ്ടം വിതച്ചത്. നിരവധി കെട്ടിടങ്ങളും റോഡും പൂർണ്ണമായും മണ്ണിനടിയിലായി. മിന്നൽ പ്രളയത്തിൽ വീടുകൾ ഒലിച്ചുപോയി. 14 പേരെ കാണാതായി എന്നാണ് റിപ്പോർട്ട്. 200-ലധികം പേർക്ക് പരിക്കേറ്റു. പോലീസും അഗ്നിശമന സേനയും ദുരന്ത നിവാരണ സേനയും രക്ഷാദൗത്യം തുടരുകയാണ്. 35 വീടുകൾ തകർന്നിട്ടുണ്ടെന്നും ഗുരുതരമായി പരിക്കേറ്റവരെ ഋഷികേശ് എയിംസിലേക്ക് മാറ്റുകയാണെന്നും സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു.
ये लगभग 35 मकान बादल फटने से और वहाँ भारी मात्रा में मलबा आने से पूरी तरह से क्षतिग्रस्त हो गए हैं और काफ़ी सारा वहाँ दुकानों को, गौशालाओं को और लगभग 20 लोग घायल हुए हैं और लगभग 14 लोग अभी लापता हैं और 200 से भी ज़्यादा लोग कल की जो रात की आपदा चमोली जनपद में आई है।
മഴക്കാലം കഴിയുന്നതുവരെ എല്ലാ ജില്ലകളിലും പ്രത്യേകം ജാഗ്രത പാലിക്കാൻ NDRFനോടും SDRFനോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. 4 ദിവസം മുൻപ് ഡെറാഡൂണിൽ മേഘവിസ്ഫോടനത്തിൽ 13 പേർ മരിച്ചിരുന്നു. 2 പാലങ്ങൾ തകർന്നു. ഉത്തരാഖണ്ഡിലെ ഉയർന്ന മേഖലകൾ പലയിടത്തും റോഡ് പൂർണ്ണമായും തകർന്ന് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ജനം, ഡൽഹി.